തണ്ണീർക്കൊമ്പൻ ചരിഞ്ഞ സംഭവത്തിൽ മയക്കുവെടി ദൗത്യത്തിൽ പങ്കെടുത്തവർക്ക് പിഴവ് സംഭവിച്ചിട്ടില്ലെന്ന വിശദീകരണവുമായി കേരള വനം വകുപ്പ്. കർണാടക വനം വകുപ്പിൽ നിന്നും റേഡിയോ കോളർ വിവരം ലഭിക്കുന്നതിൽ കാലതാമസം നേരിട്ടു. റേഡിയോ കോളർ ഘടിപ്പിച്ച് കർണാടക തുറന്നുവിട്ട മോഴയാന കൂടി വയനാട് വന്യജീവി സങ്കേതത്തിലുണ്ടെന്നും ഉത്തരമേഖല C C F K S Deepa. തണ്ണീർക്കൊമ്പൻ വിഷയത്തിൽ വിദഗ്ധ സമിതി മാനന്തവാടിയിൽ തെളിവെടുപ്പ് നടത്തി.
തണ്ണീർക്കൊമ്പൻ ചരിഞ്ഞതുമായി ബന്ധപ്പെട്ട് മയക്കുവെടി ദൗത്യത്തിന് മേൽനോട്ടം വഹിച്ച സംഘത്തിനെതിരെ വലിയ തോതിൽ വിമർശനം ഉയരുമ്പോഴാണ് വനംവകുപ്പിന്റെ വിശദീകരണം. തണ്ണീർക്കൊമ്പൻ മാനന്തവാടി നഗരത്തിൽ എത്തിയപ്പോൾ മാത്രമാണ് കർണാടക വനവകുപ്പ് റേഡിയോ കോളറിൽ നിന്നുള്ള വിവരങ്ങൾ കേരളത്തിന് നൽകിയത്. ആനയെ കാട്ടിലേക്ക് അയക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് മയക്കുവെടി വെക്കേണ്ടി വന്നത്. അതേസമയം കർണാടക പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ച് തുറന്നുവിട്ട മോഴയാനയും വയനാട്ടിലുണ്ട്. സിഗ്നൽ യഥാസമയം ലഭിക്കാത്തത് ആനയെ നിരീക്ഷിക്കുന്നതിന് തടസ്സം നേരിടുന്നുവെന്നും സി സി എഫ് പറഞ്ഞു.
റേഡിയോ കോളർ ഇതൊരു എലിഫൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെസ്റ്റ് അതിൻ്റെ ആ റിസീവറും ആൻറ്റിനയും കിട്ടുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ അവരുടെ ഒരു ടീം അതായിട്ട് വന്ന് നമുക്കതിൻ്റെ കാര്യങ്ങൾ ഈ മേഖലയിലാണ് ഉള്ളതെന്ന് വെച്ചാൽ അത് ചെയ്യാന്നുള്ളതാണ്. അല്ലാതെ നമുക്ക് ഐ ഡിയും പാസ്വേഡും വെച്ചിട്ട് പൂർണ്ണമായിട്ട് ഇതിന് ട്രാക്കിങ് എളുപ്പമല്ല. അങ്ങനെ ഒരു ആനയുടെ വിവരം മാത്രമാണ് അത് ഞങ്ങൾ ഓടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും അത് ഈ മേഖലകളായിട്ട് തന്നെയുണ്ട്. അത് നമ്മളതിനെ കൺട്രോൾ ചെയ്ത് നിർത്തുന്നുണ്ട്.
തണ്ണീർക്കൊമ്പൻ ചെരിഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട് സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി മാനന്തവാടി വനവകുപ്പ് ഓഫീസിലെത്തി തെളിവെടുപ്പ് നടത്തി. വിശദമായ അന്വേഷണ റിപ്പോർട്ട് ഒരു മാസത്തിനകം സമർപ്പിക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശം. Amrita News, Wayanad.